നമസ്കാരം. തൃശൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി മാറ്റത്തിൽ അമർഷം രേഖപ്പെടുത്തി അഖില കേരള ധീവരസഭ രംഗത്ത്. ധീവര സമുദായക്കാരനായ പ്രതാപനെ മാറ്റിയിടത്ത് സമുദായത്തിനകത്തെ മറ്റൊരാളെ പരിഗണിക്കാത്തതിലാണ് അഖില കേരള ധീവരസഭയ്ക്ക് അതൃപ്തി. സമുദായത്തിൽപ്പെട്ട 30 ലക്ഷം ആളുകളെ അവഗണിച്ചെന്ന് ധീവരസഭ ഓർഗനൈസിംഗ് സെക്രട്ടറി TV Janardhanan പറഞ്ഞു. കോൺഗ്രസ് പാർട്ടിയാണ് സമുദായത്തെ എന്നും പരിഗണിച്ചിരുന്നതെന്നും സമുദായത്തിലെ ഒരാൾക്ക് സീറ്റ് അനുവദിച്ചതും കോൺഗ്രസ് ആണെന്നും അഖില കേരള ധീവരസഭ അഭിപ്രായപ്പെട്ടു. നിലവിൽ ഒരു സീറ്റിലും പരിഗണിക്കാത്തത് കടുത്ത അവഗണനയാണ്. ആലപ്പുഴയിൽ പരിഗണിക്കണമെന്നറിയിച്ചിട്ടും അവഗണിച്ചെന്നും അഖില കേരള ധീവരസഭ നേതാക്കൾ പറഞ്ഞു. കോൺഗ്രസ് നേതൃത്വവുമായി സംസാരിച്ചെന്നും തൃശൂരിൽ k muraleedharan പരിഗണിക്കുന്നതിൽ സംസ്ഥാന നേതൃത്വം തീരുമാനമെടുക്കുമെന്നും ധീവരസഭ ഓർഗനൈസിംഗ് സെക്രട്ടറി TV Janardhanan പറഞ്ഞു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്ന k muraleedharan ആവേശത്തോടെ സ്വാഗതം ചെയ്ത് സിറ്റിംഗ് MP TN Prathapan. തന്നേക്കാൾ മികച്ച സ്ഥാനാർത്ഥിയാണ് മുരളീധരൻ. അദ്ദേഹത്തിന്റെ വിജയം ഉറപ്പാക്കും വരെ പ്രവർത്തകർക്ക് വിശ്രമമില്ല. കോൺഗ്രസിന്റെ മതനിരപേക്ഷതയുടെ കൊടി വടക്കുംനാഥന്റെ മണ്ണിൽ ഉയർത്തുമെന്നും പ്രതാപൻ പറഞ്ഞു. തൃശൂരിൽ തന്നേക്കാൾ മികച്ച സ്ഥാനാർത്ഥി വേണമെന്ന് പാർട്ടി തീരുമാനിച്ചു. പ്രത്യേകിച്ച് BJPയുടെയും RSSന്റെയും നേതാക്കൾ തൃശൂരിനെ പിടിക്കാൻ വരികയാണ്. തൃശൂരിന്റെ മതേതരത്വം കാക്കാൻ, ലീഡറുടെയും കോൺഗ്രസിന്റെയും പൈതൃകം കാക്കാൻ, UDFന്റെ അഭിമാനം സംരക്ഷിക്കാൻ നമുക്ക് കരുത്തനായ ഒരാൾ വേണം. ലീഡറുടെ പടവുകൾ ചവിട്ടി അദ്ദേഹത്തിന്റെ വിശ്വാസ പ്രമാണങ്ങൾ നെഞ്ചിൽ ചേർത്തുകൊണ്ട് തന്റെ അവസാന ശ്വാസം വരെ മതേതരത്വത്തിനു വേണ്ടി പോരാടുമെന്ന് പറഞ്ഞ k muraleedharan നമ്മുടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിന്റെ വിജയം ഉറപ്പാക്കി ആഹ്ലാദ പ്രകടനം നടത്തുന്നതുവരെ നമുക്കിനി ഉറക്കമില്ല. ദാഹജലം ഉപേക്ഷിച്ചിട്ടായാലും ആ ദൗത്യം ഏറ്റെടുക്കുകയാണ്. കോൺഗ്രസിന്റെ മതനിരപേക്ഷതയുടെ കൊടി വടക്കുംനാഥന്റെ മണ്ണിൽ ഉയർത്തും. അതിനിതാ വന്നിരിക്കുന്നു സാക്ഷാൽ ലീഡറുടെ പൈതൃകത്തിന്റെ ഉത്തമ സാക്ഷി k muraleedharan സ്വാഗതമെന്നാണ് പ്രതാപൻ പറഞ്ഞത്. അതേസമയം പിണറായിയെയും കുടുംബത്തെയും രക്ഷിക്കാൻ BJPക്ക് കേരളത്തിൽ CPM കളമൊരുക്കി കൊടുക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. എന്തൊരു നാണം കെട്ട പാർട്ടിയാണ് കോൺഗ്രസ് എന്നാണ് മുഖ്യമന്ത്രി ചോദിച്ചത്. പിണറായി പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോഴാണ് മുൻ ധനകാര്യമന്ത്രി വിശ്വനാഥ മേനോനും അൽഫോൺസ് കണ്ണന്താനവും BJPയിൽ ചേർന്നത്. അപ്പോൾ CPM നാണം കെട്ട പാർട്ടിയായിരുന്നോ എന്ന് സതീശൻ ചോദിച്ചു. BJPയുമായുള്ള ബന്ധത്തിൽ 38 തവണയാണ് ലാവ്ലിൻ കേസ് മാറ്റിയത്. BJP രണ്ടാം സ്ഥാനത്ത് വരുമെന്ന് പറയുന്ന EP Jayarajan LDF കൺവീനറാണോ അതോ NDA ചെയർമാനാണോ? BJP രണ്ടാം സ്ഥാനത്ത് വന്നാൽ അവിടെയൊക്കെ LDF മൂന്നാം സ്ഥാനത്ത് വരുമെന്നാണെന്നും UDFന്റെ വടകര, ആലപ്പുഴ, തൃശൂർ സ്ഥാനാർത്ഥികൾ CPMനെയും BJPയെയും ഞെട്ടിച്ചുവെന്നും കേരളത്തിൽ ഒരിടത്തും അക്കൗണ്ട് തുറക്കാൻ BJPയെ അനുവദിക്കില്ലെന്നും സതീശൻ പറഞ്ഞു. പിണറായിയുടെ അനുമതിയോടെയാണ് പത്മജയുടെ BJP പ്രവേശനത്തിന് ഇടനിലക്കാരനായി ലോക്നാഥ് ബെഹ്റ പ്രവർത്തിച്ചത്. കുറെ കാലമായി CPM BJP ഇടനിലക്കാരനായാണ് ബെഹ്റ പ്രവർത്തിക്കുന്നത്. കേന്ദ്രത്തിൽ നിന്ന് സംസ്ഥാനത്തിന് 13,000 കോടി രൂപ കിട്ടുമ്പോൾ 7 മാസമായി മുടങ്ങിക്കിടക്കുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണത്തിന് ഉപയോഗിക്കണം.
കടമെടുപ്പിന്റെ പരിധി വർദ്ധിപ്പിക്കണമെന്നാണ് സംസ്ഥാനം സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ കേന്ദ്രം നൽകാനുള്ള 57,600 കോടി കിട്ടാൻ വേണ്ടിയാണ് സുപ്രീം കോടതിയിൽ പോയതെന്നാണ് പുറത്തു പറയുന്നത്. സുപ്രീം കോടതിയിലെ ഹർജിയിൽ 57,600 കോടിയെക്കുറിച്ച് മിണ്ടിയിട്ടില്ല. മുഖ്യമന്ത്രിയും മന്ത്രിമാരും പുറത്ത് ജനങ്ങളോട് പറയുന്നതും സുപ്രീം കോടതിയിൽ പറയുന്നതും രണ്ടാണ്. വർക്കലയിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്നതിനെപ്പറ്റി അന്വേഷണം വേണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു.